ആർ എസ് എസുകാർ രാജ്യം ഭരിക്കുകയും സമൂഹത്തെയും സംസ്കാരത്തെയും നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ എല്ലാ മതങ്ങൾക്കും തുല്യാവകാശമുള്ള മതേതര ഇന്ത്യയെക്കുറിച്ചുള്ള ഗാന്ധിയൻ വീക്ഷണം വീണ്ടും ആക്രമിക്കപ്പെടുന്നു. മുസ്ലിങ്ങളെ മറ്റുള്ളവരായി കണക്കാക്കാനുതകുന്ന ദേശീയ വ്യവഹാരത്തെ നയിക്കാനുള്ള വൻ ശ്രമങ്ങൾക്ക് ഈ കാലഘട്ടം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. Janayugom NEWAGE എഡിറ്റോറിയലിലൂടെ. കടന്നുപോകുന്ന ഓരോ രക്തസാക്ഷി ദിനവും ഒട്ടേറെ സത്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. വരുംകാല ആശങ്കകളും അഹിംസയും സത്യവും കൊടിയ ത്യാഗവും ചേർത്ത് വീണ്ടെടുത്തതാണ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം. എന്നാൽ സ്വാതന്ത്ര്യശില്പി കൊല്ലപ്പെടുകയായിരുന്നു. ഹിന്ദു മുസ്ലിം ഐക്യത്തിനു വേണ്ടി പോരാടിയതിനാലാണ് അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നത്. വിഭജനം എതിർത്തതിനാലാണ് അദ്ദേഹത്തിന്റെ ചോര വീഴ്ത്തിയത്. ഇന്ത്യയെ ഛിന്നഭിന്നമാക്കാൻ വ്യഗ്രതപ്പെടുന്നവർ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നില്ല. അവർ ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് വിധേയരായിരുന്നു. വെള്ളക്കാരോടുള്ള അവരുടെ വിശ്വസ്തത സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ ബാപ്പു തിരിച്ചറിഞ്ഞു, തുറന്നു കാട്ടി. ലോക സമ്പദ് വ്യവസ്ഥയിലേക്ക് പടർന്ന ഇരുട്ട് അദ്ദേഹം തിരിച്ചറിഞ്ഞു. സമ്പദ് വ്യവസ്ഥയിൽ ഇരുൾ പടർന്നു. അത് സ്തംഭനാവസ്ഥയ്ക്ക് വഴിയായി. കൊളോണിയലിസത്തിന്റെ തകർച്ചയിലേക്ക് നയിച്ചു. സാഹചര്യങ്ങളെ ബാപ്പു ക്രമീകരിച്ചു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമെന്ന ലക്ഷ്യത്തിനായി ഉപയോഗിച്ചു. രാജ്യം സ്വതന്ത്രമായി. സ്വജനത്തോടുള്ള വലിയ സ്നേഹത്തിന്റെ തികവിൽ തന്നെ തന്റെ ഹൃദയം പിളർന്ന വെറുപ്പിന്റെയും അസഹിഷ്ണുതയുടെയും വെടിയുണ്ടയും അദ്ദേഹം സ്വീകരിച്ചു. എന്നാൽ ആ ഹൃദയരക്തം അവസാനമായിരുന്നില്ല. വെറുപ്പിന്റെ കരങ്ങൾ ഇരകളെ തേടിക്കൊണ്ടേയിരുന്നു. രാജ്യത്തിന്റെ ശരീരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മോചിപ്പിക്കപ്പെട്ടു. ആത്മാവ് ഇപ്പോൾ വിശുദ്ധീകരിക്കപ്പെട്ടു. അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം കഴിഞ്ഞ നാൾ കേന്ദ്രമന്ത്രിസഭ അംഗീകരിച്ച പ്രമേയമാണിത്. വ്യക്തിപരമല്ലാത്ത ചിന്തകൾ നിറയുന്ന ഇത്തരമൊരു പ്രമേയം മഹാത്മാഗാന്ധിയെ ശാശ്വതമായി ഉന്മൂലനം ചെയ്യാനുള്ള പരിശ്രമങ്ങളുടെ തുടക്കമായി കരുതാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്ഥാപിതമായ ആർ എസ് എസ് ഒരിക്കലും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നില്ല. ആർ എസ് എസിന്റെ ആദ്യ മേധാവി ഡോക്ടർ കെ ബി ഹെഡ്ഗേവാർ സാമ്രാജ്യത്വ ഭരണവും ചങ്ങലകളും ദൈവേച്ഛയായി പുകഴ്ത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഒക്ടോബർ പത്തിനുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു വാർത്ത ശ്രദ്ധിക്കുക. രാഷ്ട്രീയ സ്വയം സേവക് സംഘം പത്താം വാർഷികാഘോഷങ്ങൾ ഇന്ന് സമാപിച്ചു. വോളണ്ടിയർമാരുടെ മാർച്ച് സൈനിക വേഷത്തിലും ക്രമത്തിലും ടൗൺ ഹാൾ മുതൽ ഇന്ത്യൻ ജിംഖാന ഗ്രൗണ്ട് വരെ നടന്നു. നാഗ്പൂരിൽ നടന്ന യോഗത്തിൽ ഡോക്ടർ ഹെഡ്ഗേവാർ ബ്രിട്ടീഷ് രാജ് ഈശ്വരേച്ഛയായി പ്രകീർത്തിച്ചു. ബ്രിട്ടീഷുകാരിൽ നിന്നും പഠിച്ച പാഠങ്ങൾ പ്രകീർത്തിച്ചു. എന്തായിരുന്നു പാഠം? വിഭജനം നിലനിർത്തുക, ജനങ്ങളെ വിഭജിച്ച് ഭരിക്കുക, ഒരിക്കലും ഒന്നിക്കാൻ അനുവദിക്കരുത്. സ്വാതന്ത്ര്യ സമര സേനാനികളുമായുള്ള ആർ എസ് എസ് സംഘർഷം ഇതിന്റെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് മഹാത്മാഗാന്ധിയെ വധിക്കുന്നതിന് ആർ എസ് എസ് പ്രതിനിധി നാഥുറാം ഗോഡ്സെ മുന്നിട്ടിറങ്ങി. ആർ എസ് എസുകാർ രാജ്യം ഭരിക്കുകയും സമൂഹത്തെയും സംസ്കാരത്തെയും നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ എല്ലാ മതങ്ങൾക്കും തുല്യാവകാശമുള്ള മതേതര ഇന്ത്യയെക്കുറിച്ചുള്ള ഗാന്ധിയൻ വീക്ഷണം വീണ്ടും ആക്രമിക്കപ്പെടുന്നു. മുസ്ലിങ്ങളെ മറ്റുള്ളവരായി കണക്കാക്കാനുതകുന്ന ദേശീയ വ്യവഹാരത്തെ നയിക്കാനുള്ള വൻ ശ്രമങ്ങൾക്ക് ഈ കാലഘട്ടം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. വിദ്വേഷ പ്രസംഗങ്ങൾ, മുസ്ലിങ്ങളെ ദേശവിരുദ്ധരായി ചിത്രീകരിക്കാനുള്ള അസ്വസ്ഥജനകമായ പ്രവണതകൾ, പശു സംരക്ഷണത്തിന്റെയും ലവ് ജിഹാദിന്റെയും പേരിൽ അവർക്കെതിരായ ആക്രമണങ്ങൾ എല്ലാം പതിവായിരിക്കുന്നു. മുസ്ലിങ്ങളോട് നേരിട്ട് വിവേചനം കാണിക്കുന്ന പൗരത്വ നിയമം ഉൾപ്പെടെ ഹിന്ദു മേൽക്കോയ്മയ്ക്ക് അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബി ജെ പി സർക്കാരിന്റെ ശ്രമങ്ങളും ഇന്ത്യയിലെ മതേതര ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഗാന്ധിജിയുടെ കാഴ്ചപ്പാടിനെ നശിപ്പിക്കാനും കീഴ്പ്പെടുത്താനും തുടങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ ഗോഡ്സെ പരസ്യമായി പുകഴ്ത്തപ്പെടുന്നു, ദേശീയ സ്മരണയിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നു. തീവ്ര ഹിന്ദുത്വവാദികൾ മോദിയെ ഹിന്ദുരാഷ്ട്രത്തിന്റെ വിമോചകനായും ഗോഡ്സെയെ തങ്ങളുടെ മുൻഗാമിയായും നോക്കിക്കാണുന്നു. ഗാന്ധിയെ വധിച്ച ഗോഡ്സെയുടെ പ്രവൃത്തി കുറ്റമല്ലെന്നും ശരിയായ ദിശയിലേക്കുള്ള ഒരു ചുവടുവയ്പാണെന്നും സംഘപരിവാർ ആക്രോശിക്കുന്നു. അതിനാൽ ഈ കൊലപാതകത്തെ ഹത്യയെന്നോ കൊലപാതകമെന്നോ വിളിക്കുന്നില്ല, വധമെന്ന് വിശേഷിപ്പിക്കുന്നു. തിന്മയുടെ ശക്തികളെ കൊല്ലുന്നതിനെ വിവരിക്കാൻ ഹിന്ദുത്വ തീവ്രത ഉപയോഗിക്കുന്ന പദം. ഗോഡ്സെ മഹത്വൽക്കരിക്കുന്നതിലൂടെ ബി ജെ പി ഗാന്ധിജിയുടെ ആശയങ്ങൾ തങ്ങൾക്ക് വെറുപ്പാണ് എന്ന വ്യക്തമായ സന്ദേശം നൽകുന്നു. മറ്റു മതങ്ങളുടെ അനുയായികളെക്കാൾ ഹിന്ദുക്കൾക്ക് പ്രഥമ സ്ഥാനം നൽകാൻ വിസമ്മതിച്ച ഗാന്ധിജിയോടുള്ള തുറന്ന നീരസവുമായി ഈ പ്രക്രിയ ഘനപ്പെട്ടിരിക്കുന്നു. മീററ്റിൽ ഹിന്ദു മഹാസഭയുടെ ഒരു നേതാവ് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മുപ്പതിന് ഗോഡ്സെയുടെ ചിത്രത്തിൽ ഹാരമണിയിച്ചതിനു ശേഷം ഗാന്ധിജിയുടെ പ്രതിമ എയർ പിസ്റ്റൽ ഉപയോഗിച്ച് വെടിവെച്ച് തകർത്തത് ഓർമ്മിക്കുക. എന്നാൽ നീരസം എല്ലായ്പ്പോഴും പ്രതീകാത്മകമല്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ നൂറ്റി അൻപതാം ജന്മവാർഷികത്തിൽ മധ്യപ്രദേശിലെ രേവയിലെ ഗാന്ധിയൻ സ്മാരക കേന്ദ്രം സംഘപരിവാർ കൂട്ടങ്ങൾ നശിപ്പിച്ചു. മഹാത്മാവിന്റെ ചിത്രത്തിൽ രാജ്യദ്രോഹി എന്നെഴുതാനും മടിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ബീഹാറിലെ ഈസ്റ്റ് ചമ്പാരൻ ജില്ലയിലെ പാർക്കിൽ ഗാന്ധിജിയുടെ ഒരു വലിയ പ്രതിമ തകർത്ത് ഏതാനും മീറ്റർ അകലെ എറിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മതേതര ജനാധിപത്യത്തെ തുരങ്കം വയ്ക്കാൻ ബി ജെ പി ഭരണം ദൃഢനിശ്ചയം ചെയ്തിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാർമ്മികത്വത്തിൽ നടന്ന രാമക്ഷേത്രം ഉദ്ഘാടനത്തിന് പിന്നാലെ അംഗീകരിച്ച പ്രമേയം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രാധാന്യത്തെ തമസ്കരിക്കാനുള്ള വരുംകാല പദ്ധതികളുടെ ചുരുളഴിക്കുന്നു. നികൃഷ്ടവും സ്വാതന്ത്ര്യവിരുദ്ധവുമായ ഭൂതകാലത്തിന്റെ നിരന്തരമായ ഓർമ്മപ്പെടുത്തലുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രങ്ങളുടെ തുടക്കം. സ്വാതന്ത്ര്യ സമരത്തിന്റെ പരമോന്നത പ്രഭാവമായ മഹാത്മാഗാന്ധിയെ ചരിത്രത്തിൽ നിന്നും മറയ്ക്കുമെന്നും അവർ ശപഥം ചെയ്യുന്നു. ആവാം. എന്നാൽ ഒരേ ഒരു ചോദ്യം മാത്രമേ ഉന്നയിക്കുന്നുള്ളൂ. സ്വാതന്ത്ര്യത്തിനെതിരെ നിന്നവരും വിഭജനത്തിന്റെ വക്താക്കളും ആഗ്രഹിക്കുന്നു എന്നതുകൊണ്ട് രാജ്യത്തിന് തങ്ങളുടെ വീരനായിക നായകന്മാരെയും അവരുടെ മഹത്തായ പോരാട്ടങ്ങളെയും ത്യാഗങ്ങളെയും മറക്കാനും മായ്ക്കുവാനുമാകുമോ? Janayugom NEWAGE EDITORIAL വീണ്ടും കാണും വരെ നമസ്കാരം.